അത് ഈ ജിന്നുകൾക്ക് കഴിയുന്ന കാര്യം.
ഞങ്ങൾക്ക് സ്വന്തത്തിനോ അതല്ലെങ്കിൽ മനുഷ്യർക്കോ ഉപകാര ഉപദ്രവങ്ങൾ വരുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല.
അന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ എന്ന് ഖുർആൻ പറഞ്ഞു. വളരെ കൃത്യമായ ആയത്താണ് അത്. കാരണം വെച്ചാൽ ഈ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അവർ വിജനമായ പ്രദേശത്തുകൂടി പോകുമ്പോൾ അവരവിടെയുള്ള ജിന്നുകളോട് സഹായം തേടുമായിരുന്നു, പലജാതി സഹായം തേടും. ഏ അത് ഈ ജിന്നുകൾക്ക് കഴിയുന്ന കാര്യം. ജിന്നുകൾക്ക് കഴിയുന്ന കാര്യം വെച്ചാൽ അവിടെയുള്ള നേതാവ് എന്നെ വിളിച്ച് പറയണം, ഇവിടെയുള്ള ജിന്നുകളുടെ നേതാവേ, നിങ്ങളുടെ കുട്ടി ജിന്നുകളൊന്നും എന്നെ ഉപദ്രവിക്കാതെ നിങ്ങൾ നോക്കിക്കൊള്ളണേ. അത് ഈ ജിന്നുകൾക്ക് കഴിയുന്ന കാര്യം. ജിന്നുകൾക്ക് കഴിയുന്ന കാര്യം വെച്ചാൽ അവിടെയുള്ള നേതാവ് എന്നെ വിളിച്ച് പറയണം, ഇവിടെയുള്ള ജിന്നുകളുടെ നേതാവേ, നിങ്ങളുടെ കുട്ടി ജിന്നുകളൊന്നും എന്നെ ഉപദ്രവിക്കാതെ നിങ്ങൾ നോക്കിക്കൊള്ളണേ.
ഇത് സൂറത്തുൽ ജിന്നിന്റെ ആറാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനമാണ്. മക്കാ മുശ്രിക്കുകൾ അവിടെ ചോദിച്ചത് കുട്ടി പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് അവരുടെ നേതാവിനോടാണ്. ഇതിന്റെ ഞാൻ ഈ പോസ്റ്റ് ചെയ്ത ഇതിന്റെ അവസാനത്തെ വാചകം മാ നംലിക്കുലക്കും വലാലി അൻഫുസിന വർറം വലാ നഫ്അ, ഞങ്ങൾക്ക് സ്വന്തത്തിനോ അതല്ലെങ്കിൽ മനുഷ്യർക്കോ ഉപകാര ഉപദ്രവങ്ങൾ വരുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. മാ നംലിക്കുലക്കും വലാലി അൻഫുസിന വർറം വലാ നഫ്അ, ഞങ്ങൾക്ക് സ്വന്തത്തിനോ അതല്ലെങ്കിൽ മനുഷ്യർക്കോ ഉപകാര ഉപദ്രവങ്ങൾ വരുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല.
വെച്ചാൽ അവിടെയുള്ള നേതാവ് എന്നെ വിളിച്ച് പറയണം, ഇവിടെയുള്ള ജിന്നുകളുടെ നേതാവേ, നിങ്ങളുടെ കുട്ടി ജിന്നുകളൊന്നും എന്നെ ഉപദ്രവിക്കാതെ നിങ്ങൾ നോക്കിക്കൊള്ളണേ. അത് ഈ ജിന്നുകൾക്ക് കഴിയുന്ന കാര്യം.
മാ നംലിക്കുലക്കും വലാലി അൻഫുസിന വർറം വലാ നഫ്അ, ഞങ്ങൾക്ക് സ്വന്തത്തിനോ അതല്ലെങ്കിൽ മനുഷ്യർക്കോ ഉപകാര ഉപദ്രവങ്ങൾ വരുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല.